വിശുദ്ധവാരത്തിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാൻ പറ്റുന്നത് തന്നെ ദൈവം നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ്. അപ്പം ഇതൊരു സൂചനയായി എടുത്തുകൊണ്ട് ദൈവം എത്രമേൽ ആഗ്രഹിക്കുന്നു നമ്മൾ ഈശോയെക്കുറിച്ച് അറിയാൻ, അവിടുത്തെ മനസ്സിലാക്കാൻ, ആ മനസ്സിലാക്കുന്നതിൽ നിന്ന് നമുക്ക് മാനസാന്തരം ഉണ്ടാകാൻ, മാനസാന്തരത്തിൻ്റെ ഫലങ്ങളുണ്ടാകാൻ കർത്താവ് എത്ര ആഗ്രഹിക്കുന്നു എന്ന തിരിച്ചറിവിൽ ഒരു പുതിയ മനുഷ്യരായിട്ട് വേണം നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. അവസാനം പറഞ്ഞു നിർത്തിയത് ഈശോയെ കുരിശിൽ തറച്ചു കൊന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ നിർത്തിയത്. പിന്നെ സമയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോഴാണ് ഈശോയെ മരിച്ചിരിക്കുന്നത്. ഇനി കുറഞ്ഞ സമയമേ ഉള്ളൂ ഈശോയെ അടക്കാൻ. കാരണം സബത്ത് വരാൻ പോകുന്നു. പക്ഷേ ഈ സബത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അത് വലിയ തിരുനാളിൻ്റെ ദിവസവും കൂടിയാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വന്നതോടെ വലിയ പ്രധാനപ്പെട്ട തിരുനാളാണ്. ഈ തിരുനാളിൽ ഒരാൾക്കും പങ്കെടുക്കാതിരിക്കാൻ പറ്റിയല്ല, അത്ര പ്രധാനപ്പെട്ട തിരുനാളാണ്. ഇനി വേറൊരു പ്രശ്നമുണ്ട്. തിരുനാൾ പോട്ടെ എന്ന് വയ്ക്കാം, അതിൻ്റെ എക്സാമ്പിൾ നമ്മൾ കാണാൻ പോവുക. തിരുനാൾ പോട്ടെ എന്ന് വയ്ക്കാം, പക്ഷേ എങ്ങാനും ഇവർക്ക് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ വീട്ടിലെത്തിച്ചേരാൻ പറ്റിയില്ലെങ്കിലുണ്ടല്ലോ വലിയ പ്രശ്നമായി. നമുക്ക് വിശ്വസിക്കാൻ മേല യഹൂദർ ഈ നിയമങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരുന്ന എത്രയധികമാണെന്ന്. കാര്യം ജെറുസലേമിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല കാൽവരിയിലേക്ക്, വളരെ അടുത്ത് തന്നെ. പക്ഷേ ജെറുസലേമിനോട് അടുത്താണെന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കണം, ജെറുസലേമിനുള്ളിലല്ല. അതെന്തായിരിക്കും അതിന് കാരണം? കാൽവരിക്ക് ജെറുസലേമിനുള്ളിലായിരിക്കാൻ പറ്റിയല്ല. കാരണം കുഞ്ഞാട് അറക്കപ്പെടേണ്ടത് പാളയത്തിന് പുറത്തു വെച്ചാ. മറ്റൊരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ്. കുഞ്ഞാടിനെ, ബലിക്കുള്ള കുഞ്ഞാടിനെ അറക്കേണ്ടത് പാളയത്തിന് പുറത്തു വെച്ചാണ്, നഗരത്തിന് പുറത്തു വെച്ചാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈശോ നഗരത്തിൽ വെച്ച് കൊല്ലപ്പെടാതിരുന്നത്. കാരണം ആ ഒരു പ്രവചനവും പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. നമ്മൾ കുറേ പ്രവചനങ്ങളുടെ പൂർത്തീകരണം കണ്ടില്ലേ, ഇനിയും നമ്മൾ കാണാൻ പോവുക കുറച്ചെണ്ണം. ഇത്ര അടുത്താണെങ്കിലും അവർക്ക് വീട്ടിൽ പോകുവാൻ പറ്റുമായിരുന്നില്ല. സബാത്ത് എന്നതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചതാണല്ലോ. സബാത്ത് എന്ന് പറഞ്ഞാൽ വിശ്രമം. നിയമപ്രകാരം ജോലി ചെയ്യാനോ അധ്വാനിക്കാനോ പറ്റാത്ത ദിവസം. സബാത്തിൽ എന്തെല്ലാം ചെയ്യാം ചെയ്യാതിരിക്കാം എന്നെല്ലാം യഹൂദർക്ക് നിയമമുണ്ട്. എത്ര ദൂരം നടക്കാം എന്നതിനെക്കുറിച്ചും സബത്തിൽ നിയമമുണ്ട്. സബത്തിൽ ഒരു യഹൂദന് നടക്കുവാൻ അനുവാദമുള്ളത് രണ്ടായിരം കുബിറ്റ്സാണ്. രണ്ടായിരം എന്ന് കേൾക്കുമ്പോൾ നല്ല ദൂരമുണ്ടെന്ന് തോന്നുമെങ്കിലും സത്യത്തിൽ അത് അറുന്നൂറ് മീറ്ററിനും തൊള്ളായിരം മീറ്ററിനും ഇടയിൽ ദൂരമേയുള്ളൂ. അതായത് ഈശോയുടെ സംസ്കാരം കഴിഞ്ഞ് സബാത്തിന് മുമ്പ് വീട്ടിലെത്തിച്ചേരണമെങ്കിൽ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവർക്ക് കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നു എന്ന് സാരം. സന്ധ്യ ആകുന്നതിന് മുമ്പ് വീട്ടിലെത്തിയില്ലെങ്കിൽ പെട്ടു എന്ന്. സന്ധ്യയുടെ പ്രത്യേകത എന്താ? ദിവസം തുടങ്ങുകയാണ്, സബത്ത് തുടങ്ങുകയാണ്. ഈ ഒരു തിരക്കിലാണ് ഈശോയുടെ സുഹൃത്തുക്കളായിട്ട് അവിടെയുള്ള ആൾക്കാരെല്ലാവരും. ഈശോയെ അടക്കുന്നതിൻ്റെ രീതിയെക്കുറിച്ചൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞ് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ നമ്മൾ ആ ക്രമം അനുസരിച്ചാണല്ലോ പോകുന്നത്. അതുകൊണ്ട് ശനിയാഴ്ചയെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്.
അധികം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു ദിവസമാണ് ദുഃഖശനി എന്ന് പറയുന്നത്. ഈസ്റ്ററിനെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അതിന് പ്രധാന കാരണം ഈസ്റ്ററിൻ്റെ അന്നൊരു നല്ല പ്രസംഗം ഉണ്ടാവില്ല പള്ളിയിൽ, അത് ഏറ്റവും നല്ല അച്ഛനായിരിക്കും ഏറ്റവും നല്ല പ്രസംഗം പറയുന്നത്. ദുഃഖ വെള്ളിയാഴ്ച അതുപോലെ തന്നെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ദുഃഖശനിയിൽ എന്താണ് നമ്മളൊരു വലിയ പ്രസംഗം കേൾക്കാത്തത്? ആലോചിച്ചിട്ടുണ്ടോ? ദുഃഖശനിയെ വിളിക്കുന്നത് നിശബ്ദതയുടെ ശനി എന്നാണ് വിളിക്കുന്നത്. ശരിക്കും സഭ, ആഗോള സഭ നിശബ്ദമായിരിക്കുന്ന നിമിഷങ്ങളാണ് ഈ ദുഃഖശനി എന്ന് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ നിശബ്ദമായിരിക്കും. ദുഃഖശനിയാഴ്ച ദേവാലയത്തിലേക്ക് കടന്നു വന്നാൽ നമ്മൾ ഞെട്ടിപ്പോവും. അൾത്താര ഒരു സാധനവുമില്ലാതെ അങ്ങോട്ട് വെളുപ്പിച്ച് വെച്ചിട്ടുണ്ടാവും, ഒന്നും ഉണ്ടാവില്ല അൾത്താരയിൽ. ഈ വലിയ നിശബ്ദതയുടെ ഈ ശനിയാഴ്ച ആദിമ സഭയിലുള്ള ഒരു പ്രാർത്ഥനയുടെ ഒരു വാചകം ഞാൻ വായിക്കാം. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ കേൾക്കുക. Something strange is happening. There is a great silence on earth today. എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് ഒരു ധാരണയുണ്ടെങ്കിലും സഭയ്ക്കത് പറയാനുള്ള ധൈര്യമില്ലാത്തതുപോലെ എന്തോ വലിയൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകമാസകലം, ഭൂമി ആസകലം വലിയൊരു ശാന്തത നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു അർദ്ധഗർഭമായ ഒരു നിശബ്ദത, ശാന്തത. ഈ ദുഃഖശനി എന്ന് നമ്മൾ പറയുമെങ്കിലും വെസ്റ്റേൺ പാരമ്പര്യം അനുസരിച്ച് ഈ ദിവസത്തെ വിളിക്കുന്നത് ഹാരോയിങ് ഓഫ് the hell എന്നാണ് പറയുക. Harrowing of the hell. Hell എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നരകം, പാതാളം എന്ന് പറയുന്നത്. അത് ഞാൻ കുറച്ച് വിശദീകരിക്കാം കുറച്ച് കഴിഞ്ഞ്. ഹാരോയിങ് എന്ന് പറഞ്ഞാൽ ഹാരോ ഉപയോഗിക്കുക. ഹാരോ എന്ന് പറഞ്ഞാൽ കൃഷി കണ്ട് പരിചയമുള്ള ആൾക്കാരാണ് അറിയാം. വയല് ആദ്യം നമ്മൾ പൂട്ടി ഇളക്കി മറിക്കും. അതിനുശേഷം ഈ കട്ടയൊക്കെ അടിച്ച് നിരപ്പാക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിനെയാണ് ഹാരോ എന്ന് പറയുന്നത്. പലകയടിക്കുക എന്ന് പറയുന്നത്. ഈ പലക അടിക്കുന്ന ആ പലകയ്ക്കാണ് ഹാരോ എന്ന് പറയുക. അപ്പൊ എന്തായിരിക്കും ഹാരോയിങ് ഓഫ് the hell എന്ന് പറയുന്നത്? നരകം അടിച്ച് നിരപ്പാക്കിയ ദിവസം എന്ന അർത്ഥത്തിലാണ്. അക്ഷരാർത്ഥത്തിൽ നരകം അടിച്ച് തകർത്തു എന്ന് പറയുന്ന ആ ദൈവശാസ്ത്ര സങ്കല്പം മനസ്സിലാക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ ഈ ദിവസത്തെ ദുഃഖശനി എന്ന് വിളിക്കാറില്ല. ഗുഡ് ഫ്രൈഡേ എന്ന് വെള്ളിയാഴ്ചയെ വിളിക്കുമെങ്കിലും ഗുഡ് സാറ്റർഡേ എന്ന് ആരും പറയാറില്ല. ആ തിരുനാളിൻ്റെ പേര് ഹാരോയിങ് ഓഫ് the hell എന്നാണ്. എന്ന് പറഞ്ഞാൽ നരകത്തിൽ പലകയടിക്കുക, മെതിയടിക്കുക എന്ന് പറയുന്ന അർത്ഥത്തിൽ, കട്ടതല്ലി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഗതി. അപ്പം ഇപ്പോൾ ഈ നിമിഷം നമുക്കറിയാം, ഈശോയുടെ ശരീരം കല്ലറയിലിരിക്കുക, ഭയന്ന് വിറച്ചിരിക്കുന്ന ശ്ലീഹന്മാരെല്ലാം ഒളിച്ചിരിക്കുന്നു. ആകെ ഒരൊറ്റ ശ്ലീഹനെ ഈശോടൊപ്പം ഉള്ളൂ, യോഹന്നാൻ ശ്ലീഹ.
അപ്പോൾ യോഹന്നാൻ മാത്രം മാതാവിനോടും മഗ്ദലേന മറിയത്തോടും മറ്റു കുറച്ച് ആൾക്കാരോടും കൂടെ അവിടെയുണ്ട്. ബാക്കി എല്ലാവരും ഒളിച്ചിരിക്കുകയാണ്. ലോകം മുഴുവൻ നിശബ്ദതയായി. പക്ഷേ ഈ നിമിഷത്തെക്കുറിച്ച് പറയുന്നത്, ലോകം മുഴുവൻ നിശബ്ദമായിരിക്കുന്ന ഈ സമയത്ത് നിത്യത മാത്രം ഉണർന്ന് പ്രവർത്തിക്കുകയായിരുന്നു. നിത്യത എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആദിയിൽ എന്ന് പറയുന്ന ആ സമയമുണ്ടല്ലോ, അത് നമ്മളിനി കാണാൻ പോവുകയാ. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, ആ വാക്കിന്റെ അർത്ഥം അതാണ്, ബെരേഷിത്. ആദിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ആ തുടങ്ങിയ ആ ദിവസങ്ങളിൽ തന്നെ, അപ്പോൾ തന്നെ ഉണ്ടായല്ലോ വീഴ്ച, ആ സമയത്ത് തന്നെ വാഗ്ദാനം ചെയ്തിരുന്ന ആ മഹാവാഗ്ദാനം, അതിൻ്റെ ഫലം കൊയ്യുന്ന ഈ നിമിഷങ്ങൾക്ക് വേണ്ടി ഈ സഹസ്രാബ്ദങ്ങൾ ഈ ലോകം കാത്തിരുന്ന സമയത്ത്, സ്വർഗം കാത്തിരുന്ന സമയത്ത് ഈ ഒരു നിമിഷം വരുമെന്നറിയാമായിരുന്നു. ഈ മഹാസംഭവം നടക്കുന്ന ഈ നിമിഷം വരുമെന്നറിയാമായിരുന്നു. ആ നിമിഷത്തിന് വേണ്ടി ഈ ദിവസങ്ങളൊക്കെയും സ്വർഗവും സ്വർഗത്തിലെ മാലാഖമാരും ദൈവവും ദൈവത്തിൻ്റെ എല്ലാ അനുചര വൃന്ദങ്ങളും സ്വരുക്കൂട്ടി വെച്ചിരുന്ന ആ പദ്ധതികളൊക്കെ നടപ്പിൽ വരുന്ന, നിലവിൽ വരുന്ന ചുരുങ്ങിയ നിമിഷങ്ങളാണിത്. നിത്യത ഉണർന്ന് പ്രവർത്തിക്കുന്ന നിമിഷം. ഈ സമയത്തെ പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ മല കയറുന്നു, കയ്പുനീര് കുടിക്കുന്നു, നമ്മൾ കുരിശിൻ്റെ വഴി നടത്തുന്നു. ഇനി വലിയ ആഘോഷം വരാൻ പോകുന്നത് ഈസ്റ്ററിനാണ്. അപ്പൊ ഇതിനിടയ്ക്കുള്ള ഒരു ഇടവേളയാണ് ഇത് നമുക്ക് കണക്ക്. അങ്ങനെയാണല്ലോ നമ്മൾ ഇൻ ഇഫക്റ്റ് നമ്മൾ പറയുന്ന ഒരു ഇടവേള പോലെയാണല്ലോ ഇതിനെ കണക്കാക്കിയേക്കുന്നത്. സത്യത്തിൽ ഇതൊരു ഇടവേളയല്ല. ഗർഭം ധരിച്ചതിന് ശേഷം ആരുടെയും കണ്ണിൽപ്പെടാതെ കുഞ്ഞു വളർന്നു വരുന്നത് പോലെ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മഹത്വം കല്ലറയ്ക്കുള്ളിൽ വളർന്നു വരുന്ന നിമിഷങ്ങളായത്. ഇനി അത് വലിയ മഹത്വപൂർണമായിട്ട് പുറത്തേക്ക് വരിക. ഈ നിമിഷങ്ങളില്ലായിരുന്നുവെങ്കിൽ ഈസ്റ്ററിന് ആ മഹത്വം ഉണ്ടാകുമായിരുന്നില്ല. അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈശോ മരിച്ച് കബറിടത്തിലായിരിക്കുന്ന ഈ സമയത്താണ് പാതാളം അവൻ സന്ദർശിച്ചു എന്ന് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന ആ സാഹചര്യം ഉണ്ടാകുന്നത്. ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ച് പറയുന്നത് ഹെല്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. നരകത്തെക്കുറിച്ചൊന്നും വിശദീകരിക്കാൻ സമയമില്ല, പെട്ടെന്ന് മാറ്റം പറഞ്ഞുതരാം. രണ്ട് മൂന്ന് വാക്കുകൾ ഉപയോഗിക്കും നരകം എന്ന് നമ്മൾ സാധാരണ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. യഹൂദ വിശ്വാസമനുസരിച്ച് രണ്ട് നരകങ്ങളുണ്ട്. ഒന്ന് ഗഹന്ന എന്ന് പറയുന്ന തീ ഒരിക്കലും കെടുകയില്ല, പുഴു ചാകുകയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന വലിയ പീഡനത്തിൻ്റെ നരകം എന്ന് പറയുന്നതിനെ ഗഹന്ന എന്നാ പറയുക. ഗഹന്ന, ആ പേര് വന്നതിനൊക്കെ കാരണങ്ങളുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി അത് കൂടാതെ വേറൊരു നരകം കൂടിയുണ്ട്, ഷിയോൾ അല്ലെങ്കിൽ ഹെയ്ഡിസ് എന്ന് പറയുന്ന ഒരു നരകം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഗ്രേഡ് കുറഞ്ഞ നരകം. ഇത് മാത്രമല്ല, ഇവിടെ പീഡനമില്ല.
അതായത് ആ കുനിച്ചു പിടിച്ചുള്ള ഇടിയൊന്നുമില്ല, അവിടെ ഈ ഇരുട്ടാണ് എന്നാ പറയുക. ഇരുട്ടിൻ്റെ ഇടം എന്നാണ് അതിനെക്കുറിച്ച് പറയുക. എന്തുകൊണ്ടായിരിക്കും ഇരുട്ടായിരിക്കുന്നത് അവിടെ? കാരണം നിത്യവെളിച്ചമായ കർത്താവ് ഇതുവരെയും അവിടെ എത്തിയിട്ടില്ല. ഈ ഹെയ്ഡിസ് അല്ലെങ്കിൽ ഈ ഷിയോളിലുള്ളത് ആരാ? അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. ആദം മുതൽ ഈ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം വരെ വിശുദ്ധരായി ജീവിച്ചിട്ട് മരിച്ചുപോയ പുണ്യാത്മാക്കൾ, അവരെന്തുകൊണ്ടാണ് ഹെയ്ഡിസിൽ കിടക്കുന്നത്? അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റിയല്ല. കാരണം ആദിപാപത്തിൻ്റെയും പിന്നെ അത് കഴിഞ്ഞ് ജീവിച്ച മനുഷ്യരുടെ സ്വയംകൃത പാപങ്ങളുടെയും ഫലമായിട്ട് അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവകാശമില്ലാതെ ഇരിക്കുകയാണ്. ആദിപാപം കൊണ്ട് മാത്രം അവർ ജീവിതത്തിൽ ഒരു തിന്മയും ചെയ്തിട്ടില്ല എങ്കിലും ആദിപാപത്തിന്റെ സ്വാധീനം കൊണ്ട് മാത്രം അവർക്ക് സ്വർഗത്തിൽ പോവുക സാധ്യമല്ല. ഈ ആത്മാക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. വളരെ രസകരമാണ്. ഈ ഇതിനെക്കുറിച്ച് ഒത്തിരി കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വിശ്രമം തലയാണ് ഈ പറയുന്നത്. കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കഥകളിൽ ഹെയ്ഡിസിൽ കിടക്കുന്ന വിശുദ്ധന്മാർ തമ്മിൽ സംസാരവും തർക്കവിതർക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്. ഈ സെയിൻസ് അവരെല്ലാം കർത്താവിൻ്റെ സന്ദർശനം കാത്തിരിക്കുകയാണ്. അബ്രഹാമിൻ്റെ മടി, പിതാക്കന്മാരുടെ ലിംബോ എന്നൊക്കെയാണ് ഇപ്പോൾ സഭ ഈ ഹെയ്ഡിസിനെയും ഷിയോളിനെയും ഒക്കെ വിളിക്കുന്നത്. പിന്നീട് നമ്മളൊരു ക്ലാസ്സുകൾ എടുക്കാമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇതൊക്കെ വിശദീകരിക്കാം. അന്ന് അല്ലെങ്കിൽ ഇപ്പം നമുക്ക് സമയം കിട്ടുകയില്ല. ഇത് പറയുമ്പം നേരത്തെ രണ്ട് നരകം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഈശോയുടെ പാതാള സന്ദർശനം നടന്നതോടുകൂടി ഒരു നരകത്തിന് പിന്നെ സാങ്കത്യം ഇല്ലാതെയായി. കാരണം എല്ലാ വിശുദ്ധരും സ്വർഗത്തിൽ പോയി കഴിയുമ്പോൾ പിന്നെ ഷിയോളിൽ ആരുമില്ലല്ലോ. പക്ഷെ വേറൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായി. ഈശോ സ്വർഗത്തിൽ പോയതിന് ശേഷം മരിച്ച എല്ലാ ആൾക്കാർക്കും സ്വർഗത്തിൽ പോകാൻ സാധ്യമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിൽ അല്പമെങ്കിലും വീനിയൽ സിൻ, ലഘുപാപമുണ്ടെങ്കിൽ മരിച്ചാൽ സ്വർഗത്തിൽ പോകാൻ പറ്റിയല്ല. നമുക്ക് മാരകപാപം ഇല്ലാതാനും എന്നിരിക്കട്ടെ, അപ്പം നരകത്തിലും പോകാൻ പറ്റിയല്ല. അപ്പം എന്താ പ്രശ്നം? അതിനെ പേടിച്ചാ നമ്മൾ ഈ രാത്രി പുറത്തിറങ്ങാതിരിക്കുന്നത്. അങ്ങനെ ഒന്നുമില്ല. മരിക്കുന്ന ആ നിമിഷം തന്നെ തനത് വിധി എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുകയും സ്വർഗത്തിൽ പോകാനുള്ള യോഗ്യതയുള്ള ആത്മാക്കൾ ആ നിമിഷം തന്നെ സ്വർഗത്തിൽ പോവുകയും നരകത്തിൽ പോകാൻ വിധിയുള്ള മാരകപാപത്തിന് അടിമകളായിരിക്കുന്ന ആത്മാവ് മരിച്ചിരിക്കുന്നവർ ആ നിമിഷം തന്നെ നരകത്തിൽ പോവുകയും, എന്നാൽ ലഘുപാപങ്ങളുടെ സ്വാധീനമുണ്ട്, എന്നാൽ മാരകപാപത്തിന് അടിമപ്പെട്ടിട്ടില്ലാത്തവർ അവർക്ക് സ്വർഗത്തിലും പോവുക സാധ്യമല്ല, നരകത്തിലും പോവുക സാധ്യമല്ലാത്തത് കൊണ്ട് അവർ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്ന പർഗേറ്ററി എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരിക്കുകയും ചെയ്യും. അവിടെയാണ് അവൾ വിശദീകരിക്കപ്പെടുന്നത്. നമ്മൾ ഒരു ദിവസം പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിച്ചല്ലോ വിശുദ്ധരോട്, ശുദ്ധീകരണ സ്ഥലത്തിലെ വിശുദ്ധരോട്. മനസ്സിലാക്കുക, കത്തോലിക്കാ സഭ എന്ന് പറഞ്ഞാൽ എന്താ? കത്തോലിക്കാ സഭ എന്ന് പറഞ്ഞാൽ വിശുദ്ധരുടെ കൂട്ടായ്മയാണ്. വിശുദ്ധരുടെ കൂട്ടായ്മ. ഏതൊക്കെയാ വിശുദ്ധര്? സ്വർഗത്തിലുള്ള വിജയസഭ എന്ന് നമ്മൾ പറയുന്ന സ്വർഗത്തിലുള്ളവര്, ശുദ്ധീകരണ സ്ഥലത്ത് വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശുദ്ധര്, അങ്ങനെ അവരെ വിളിക്കുന്നത്. പാപികളല്ല അവര്, വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവര്. അതുപോലെ തന്നെ നമ്മളും ജീവിച്ചിരിക്കുന്ന വിശുദ്ധര് ആ ഒന്നുകിൽ സമരസഭ എന്ന് വിളിക്കും, അല്ലെങ്കിൽ പിൽഗ്രിം ചർച്ച് എന്ന് വിളിക്കും, തീർത്ഥാടക സഭ എന്ന് വിളിക്കും. രണ്ടും ഒരേ അർത്ഥം.
നമ്മളും വിശുദ്ധരാ. അതുകൊണ്ടല്ലേ സെന്റ് പോൾ പറഞ്ഞേ, കൊറിന്തോസിലെ വിശുദ്ധർക്ക് എൻ്റെ അഭിനന്ദനം അറിയിക്കുവിൻ എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് പേര് വിശുദ്ധരുണ്ടായിരുന്നു, അവരെന്നാണ്. അല്ല, നമ്മളൊക്കെ വിശുദ്ധരാ. കുമ്പസാരിച്ച് ദിവ്യ കുർബാന സ്വീകരിച്ച് വിശുദ്ധരാണ് നമ്മൾ. അതാ സെന്റ് പോൾ ഉദ്ദേശിച്ചത്. ഏതായാലും ഈ വിശ്വാസ പ്രമാണപ്രകാരം ഈശോ പാതാളങ്ങളിൽ ഇറങ്ങി. ഇത് വളരെ അർത്ഥപൂർണ്ണ. എന്തിനാണ് അവൻ ഇറങ്ങിയത്? മർക്കോസിന്റെ സുവിശേഷം മൂന്ന് ഇരുപത്തിയേഴ്. ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം, അതിനുശേഷമേ കവർച്ച നടത്താൻ സാധിക്കൂ. ഈ പറയുന്നത് ഏത് സാഹചര്യമാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ഈശോ ഇത് പറയുന്നത്. അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത് ബേൽസെബൂലിനെ കൊണ്ടാണ് എന്നൊരു ആരോപണം വന്നു. ആ സമയത്ത് ഈശോ ആർക്കും തടയാനാവാത്ത രണ്ട് ലോജിക്കൽ ആർഗ്യുമെന്റ്സ് ആണ് ഇട്ടുകൊടുത്തത്. അതൊന്നിതാണ്, ഒരു ശക്തനായ ഒരു മനുഷ്യൻ, വളരെ വലിയൊരു യോദ്ധാവ്, അയാൾ ആയുധധാരിയായിട്ട് അയാളുടെ വീടിന് കാവൽ നിൽക്കുകയാണ്. ആ വീട്ടിൽ കയറി അയാളുടെ സ്വത്ത് കൊള്ളയടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അയാളെ ബന്ധിക്കാതെ സാധ്യമല്ല. കാരണം അയാൾ ആയുധധാരിയായിട്ട് അവൻ്റെ വീടിന് കാവൽ നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലിരിക്കുന്ന മുതൽ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അയാൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈശോ അതാ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ പിശാചുക്കളിൽ നിന്ന് മോചനം സംഭവിച്ചില്ലേ? അതിനെന്താ കാരണം എന്നാ നിങ്ങൾ കരുതിയത്? ഈ കാലമൊക്കെയും ഈ ആത്മാക്കളെ ബന്ധിച്ചിട്ടിരുന്ന ശക്തനായ യോദ്ധാവിതാ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പിശാച് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, പിശാചിന്റെ പിടി വിട്ടിരിക്കുന്നു എന്ന് ഈശോ പറയുക. ഒന്ന് ആലോചിച്ച് നോക്കിയ ആ ആർഗ്യുമെന്റിന്റെ ശക്തി. തൊട്ടടുത്ത ലോജിക്കൽ ആർഗ്യുമെന്റ് അത് ഇതിനേക്കാൾ ശക്തമാണ്. ഇതിനേക്കാൾ ശക്തമാണെന്നറിയില്ല, അതിശക്തമാണത്. ഒരു ഭവനത്തിലുള്ള ആൾക്കാർ തമ്മിൽ ശണ്ഠ തുടങ്ങിയാൽ പിന്നെ ആ ഭവനത്തിന് ശത്രുക്കളെ കൊണ്ട് ഉപദ്രവിക്കേണ്ട കാര്യമില്ല. ഒരു കുടുംബത്തിലുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങിയാൽ പുറമേയുള്ള ശത്രുക്കൾ ഒന്നും ചെയ്യേണ്ട, ഗാലറി ടിക്കറ്റും എടുത്ത് കളി കളി കണ്ടോണ്ടിരുന്നാൽ മതി. അധികം താമസിക്കാതെ ഇവിടുത്തെ കഥ കഴിഞ്ഞോളും. ഇതാ ഈശോ പറഞ്ഞത്, ഞാൻ പിശാചുക്കളെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത് എങ്കിൽ അടുത്ത സീനെന്താ? പിശാചുക്കൾ തമ്മിൽ അടിയായി, അന്തഛിദ്രമുള്ള ഒരു ഭവനവും നിലനിൽക്കുകയില്ല. ഈ രണ്ട് ആർഗ്യുമെന്റ്, ആ ആർഗ്യുമെന്റിന്റെ ഫലം ഇപ്പോൾ നമ്മൾ കാണുകയാണ്. ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം, അതിനുശേഷമേ കവർച്ച നടത്താൻ കഴിയൂ. കുരിശിലെ കർത്താവിൻ്റെ ബലി നടക്കുമെന്ന്, കർത്താവായ ദൈവം വരുമെന്നും എങ്ങനെയോ എങ്ങനെയൊക്കെയോ മിശിഹ അവരെ രക്ഷിക്കുമെന്നും അവർക്കറിയാമായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവർക്കറിയാമായിരുന്നു മിശിഹായുടെ ആഗമനം ഉണ്ടാകുമെന്നും രക്ഷിക്കുമെന്നും. എങ്ങനെയെന്നുള്ള കൃത്യമായ ധാരണയൊന്നും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ശുദ്ധീകരണ സ്ഥലത്തിലായിരുന്നപ്പോഴേക്കും കഥ മാറി. അവർക്ക് ദൈവികമായ വെളിപ്പെടുത്തലുകളുണ്ട്, അവർക്ക് നല്ല ധാരണയുണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഈശോയുടെ മനുഷ്യാവതാരം സംഭവിച്ചു എന്നറിഞ്ഞപ്പോഴേക്കും ആ ആത്മാക്കളുടെ സന്തോഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഈശോ വളർന്നു വരുന്നു, അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്നു, അവൻ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു, കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നു. അവസാനം പീഡിപ്പിക്കപ്പെട്ട് കുരിശിൽ മരിച്ച് അവൻ അടക്കപ്പെട്ടു. ഇതിനെക്കുറിച്ചൊരു ഒരു രസകരമായ ഒരു ഒരു ചിന്തയുണ്ട് കേട്ടോ സഭയിൽ. നമുക്കിപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ വേണേൽ പറയാൻ പറ്റും ഇതെല്ലാം അവർ കൃത്യമായിട്ട് അറിഞ്ഞിരുന്നുവെന്ന്. പക്ഷെ പല ദൈവശാസ്ത്രജ്ഞന്മാരും പറയുന്ന അവരങ്ങനെ കൃത്യമായിട്ട് ധാരണ അവർക്കില്ലായിരുന്നു, അവർക്ക് ചില സൂചനകളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. യേശുക്രിസ്തു മനുഷ്യാവതാരം ചെയ്യാൻ ആ വന്ന ആ കാലഘട്ടമുണ്ടല്ലോ, ആ കാലഘട്ടമായപ്പോൾ ലോകമാസകലം ജനങ്ങൾക്ക് ഒരു രക്ഷകൻ പിറക്കാൻ പോകുന്നു, മഹാസംഭവങ്ങൾ നടക്കാൻ പോകുന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. കൃത്യമായിട്ട് അവർക്ക് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ഇതുപോലെ ഒരു ധാരണ ഈ സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടേക്കാണ് വലിയ ശബ്ദഘോഷങ്ങളോടുകൂടി കർത്താവ് കടന്നു വരുന്നത്. അതിന് തൊട്ട് മുമ്പ് ഒരു മൂന്ന് നാല് വാക്യങ്ങൾ, ഇതൊന്നും ആകസ്മികമായിട്ട് സംഭവിച്ചതല്ല എന്ന് വിശുദ്ധഗ്രന്ഥത്തിൽ നിന്നുള്ള രണ്ട് മൂന്ന് വാക്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞു വെക്കാം. അത് പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലാക്കും. നമ്മൾ പറഞ്ഞല്ലോ, വളരെ ജീവിത വിശുദ്ധിയുള്ള ഈ വിശുദ്ധന്മാർക്ക്, പുണ്യവാന്മാർക്ക് സ്വർഗത്തിൽ പോവുക സാധ്യമായിരുന്നില്ല എന്ന്. ആയിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് സഖറിയ ഒൻപത് പതിനൊന്ന്, ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. നീയുമായുള്ള എൻ്റെ ഉടമ്പടിയുടെ രക്തം, ആ വാക്ക് കേട്ടിട്ടുണ്ടോ? ഉടമ്പടിയുടെ രക്തം എവിടെയാ കേട്ടെ? നീയുമായുള്ള എൻ്റെ ഉടമ്പടിയുടെ രക്തം നിമിത്തം പ്രവാസികളെ ഞാൻ ജലരഹിതമായ കുഴിയിൽ നിന്ന് സ്വതന്ത്രമാക്കും. ഏതാ ജലരഹിതമായ കുഴി? പാതാളം. സാംസ് സങ്കീർത്തനങ്ങള് നൂറ്റിയേഴ് പതിനാല്, അന്ധകാരത്തിൽ നിന്നും മരണത്തിന്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു, അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. മരണത്തിന്റെ നിഴലിൽ നിന്നും. ലിംബുസ് പാത്രം എന്ന് പറയുന്ന പിതാക്കന്മാരുടെ പർദീസയുടെ പേര് നിഴലിന്റെ താഴ്വര എന്നാണ്. എന്തുകൊണ്ടാണ് നിഴലിന്റെ താഴ്വര എന്ന് പറയുന്നത്? നമ്മൾ നേരത്തെ കണ്ടു, കർത്താവിന്റെ വെളിച്ചം അവിടെ എത്തിയിട്ടില്ല. ഒന്ന് പത്രോസ് നാല് ആറ്, ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. എന്തോരം വിശദീകരിക്കണം ഇതൊക്കെ. ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് മരിച്ചവരോട് പോലും സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടത്, പ്രസംഗിക്കപ്പെട്ടത്. ആരായി മരിച്ചവര്? ഈ സ്ഥലത്ത് താമസിച്ചിരിക്കുന്ന ആൾക്കാർ. അവരോട് സുവിശേഷം പ്രസംഗിച്ചത്. എന്താ സുവിശേഷം എന്ന് പറഞ്ഞാൽ? മാലാഖ പറഞ്ഞ അവർ ഒറ്റ കാര്യമുള്ളൂ സുവിശേഷം, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ഇതിനപ്പുറം ഒരു സുവിശേഷമില്ല. ഈ സുവിശേഷം പറഞ്ഞത്, ഇതാ നിങ്ങൾക്കായി കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. എഫേസോസ് നാല് ഒൻപത്, അവൻ ആരോഹണം ചെയ്തു എന്നതിന്റെ അർത്ഥം എന്താണ്? അവൻ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നുകൂടിയല്ലേ? നരക സന്ദർശനത്തെക്കുറിച്ച് പറയുക.
നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുള്ള ഒരു ഒരു വാക്യം ഞാൻ പറയാം. സങ്കീർത്തനത്തിൽ നിന്നാണ്, ഇരുപത്തിനാല് ഏഴ് പത്ത്. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിന്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ് തന്നെ. തൊട്ടടുത്ത വാക്യം ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. അതിൻ്റെ അവസാന ഭാഗം, സൈന്യങ്ങളുടെ കർത്താവ് തന്നെ, അവിടുന്നാണ് മഹത്വത്തിന്റെ രാജാവ്. ഇത് ഏതാണ് സാഹചര്യം എന്നറിയാമോ? നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ സമയമുണ്ടല്ലോ, നരകത്തിന്റെ കവാടങ്ങൾ തകർത്തുകൊണ്ട് ഈശോ വരിക. ഇതാണ് നമ്മൾ ഈ ലൈറ്റ് കെടുത്തിയിട്ട് കണ്ടിട്ടില്ലേ, അച്ഛൻ പള്ളിയിലേക്ക് കയറി വരുന്ന സമയത്ത് വാതിലുകളെ ശിരസ് ഉയർത്തി നിത്യകവാടങ്ങളെ തുറക്കുമെന്ന് പറയുന്ന സമയത്ത് കപ്പ്യാർ ഓടും കഥ തുറക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ വിചാരം ഈ കഥ തുറക്കുന്നതിനെ കുറിച്ച് അച്ഛൻ പറയുകയെന്നാ. പള്ളിയുടെ കഥ തുറക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. നിത്യതയുടെ ഓടാമ്പലുകൾ ഇട്ടടച്ചിരുന്ന, ഒരിക്കലും ഈ ആത്മാക്കൾ രക്ഷപ്പെടുകയില്ല എന്ന് പിശാച് ഉറപ്പിച്ചിരുന്ന ആ നിത്യതയുടെ കവാടങ്ങൾ തകർന്നു വീഴുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നാ പറയുന്നത്, അല്ലാതെ കല്ലും തിട്ടൽ അച്ഛൻ കയറി വരുന്നു എന്നല്ല പറയുന്നത്. മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു, കർത്താവായ യേശു ക്രിസ്തു വരുന്നതിനെ കുറിച്ച്. മത്തായി ഇരുപത്തിയേഴ് അൻപത്തി മൂന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാചകമുണ്ട്. ഈശോ മരിച്ച സമയത്ത് എന്താ സംഭവിച്ചത്? കല്ലറകൾ തുറക്കപ്പെട്ടു. പിതാക്കന്മാരുടെ മുൻപ് മരിച്ചുപോയ പിതാക്കന്മാരുടെ ആത്മാക്കൾ പുറത്തു വന്നു. അവരോ അവൻ്റെ ഉത്ഥാനത്തിന് ശേഷം അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് അനേകർക്ക് കാണപ്പെട്ടു. ഇതിനിടയ്ക്കുള്ള ആ ഫ്രേസ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുകയില്ല, അവൻ്റെ ഉത്ഥാനത്തിന് ശേഷം എന്ന്. കാരണം എന്താ? ഇവന്റെ ഉത്ഥാനം കഴിയാതെ അവരുടെ ഉത്ഥാനം സാധ്യമല്ല. ഈ ഉത്ഥാനത്തിൽ പങ്കുപറ്റുന്നവർക്ക് മാത്രമേ ഉത്ഥാനമുള്ളൂ. ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിൽ പങ്കുപറ്റുന്നവർക്ക് മാത്രമേ ഉത്ഥാനമുള്ളൂ. മറ്റ് സഭകളിലൊക്കെ മറ്റ് വിശ്വാസങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് രക്ഷയുണ്ടാകാം കേട്ടോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഒക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ രക്ഷയുണ്ടെങ്കിൽ ആ രക്ഷയ്ക്കൊരു കാരണമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ ചിന്തിയ രക്തം കൊണ്ട് മാത്രമേ രക്ഷ സാധ്യമാകുകയുള്ളൂ. ആ രക്തത്തിൽ പങ്കുപറ്റുന്നവർക്കൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും, അതറിയാതെ പോലും പങ്കുപറ്റുന്നവർക്ക്. പക്ഷേ ഈ രക്തമില്ലാതെ രക്ഷയില്ല. അവൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് അനേകർക്ക് കാണപ്പെട്ടു. അപ്രമാദിത്വ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്തതും എന്നാൽ ആദിമ സഭയിൽ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള പുസ്തകങ്ങൾക്കുള്ള അതേ ബഹുമാനം കിട്ടിയിരുന്നതുമായ പുസ്തകങ്ങളുണ്ട് അപ്രമാദിത്വ ഗ്രന്ഥങ്ങൾ എന്നാണ് അതിന് പറയുക. സഭ തീരുമാനിച്ചു, ഇന്ന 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 പുസ്തകങ്ങൾ മാത്രമേ പരിശുദ്ധാത്മ നിവേശനത്താൽ രേഖപ്പെടുത്തപ്പെട്ടത് എന്ന് പറയുന്നുള്ളൂ എന്ന് വെച്ചുവെങ്കിലും ആദിമസഭയിൽ ഒരു വലിയ വിഭാഗം കുറേ പുസ്തകങ്ങളും കൂടി ഉണ്ടായിരുന്നു, ജനം വല്ലാതെ കാര്യമായിട്ട് കൊണ്ടു നടന്നിരുന്നത്. അതിനാണ് അപ്രമാദിത്വ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. ആക്താ പിലാത്തി എന്ന് പറയുന്ന ഒരു അപ്രമാദിത്വ ഗ്രന്ഥമുണ്ട്. നിക്കോദേമോസിന്റെ സുവിശേഷം എന്നും കൂടി ഇതിന് പറയാറുണ്ട്. ഇത് മറ്റു സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയ സമയത്ത് രേഖപ്പെടുത്തിയൊന്നുമല്ല കേട്ടോ, അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കിയതാണിത്, രേഖപ്പെടുത്തിയതാണ്. പിലാത്തോസിന്റെ നടപടി ആക്താ പിലാത്തി എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെക്കാനായിട്ട് കൊണ്ടുപോയ സമയം. അപ്പൊ രണ്ട് പുണ്യാത്മാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരു പുണ്യാത്മാവ് മഹാത്മാവായ ശിമയോൻ എന്ന് പറയുന്നത്. മഹാത്മാവായ ശിമയോൻ ആ സമയത്ത് മാതാവിന് വരാൻ പോകുന്ന ദുരിതങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. മഹാത്മാവായിരുന്ന ശിമയോന്റെ രണ്ട് മക്കളും മരിച്ചുപോയിരുന്നവരാണ്. അവർ യുവാക്കളായിരുന്നപ്പോൾ തന്നെ മരിച്ചുപോയി. ഇവര് ഈശോയുടെ വരവ് കാത്ത് ഈ ലിംബുസ് ബാത്റൂമിൽ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വളരെ പ്രസിദ്ധരായ ആൾക്കാരാണല്ലോ. ആക്ത പിലാത്തിയിൽ പറയുന്ന കാര്യമാണ് ഈ പറയുന്നത്. അവരുത്ഥാനം ചെയ്യപ്പെട്ട് ദേവാലയത്തിൽ സമ്മേളിച്ചിരുന്ന സെൻഹദ്രീന്റെ മുന്നിൽ അവർ പ്രത്യക്ഷപ്പെട്ടു. നിദ്ര പ്രാപിച്ച അനേകരുടെ ആത്മാക്കൾ ഉത്ഥാനം ചെയ്ത് വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് അനേകർക്ക് കാണപ്പെട്ടു. വിശുദ്ധത്തിലെ വാക്യമാണ് ഈ പറയുന്നത്, അതിന്റെ ബാക്ക്ഗ്രൗണ്ടായി പറഞ്ഞത്. സെൻഹദ്രീൻ കൂടിയിരുന്ന സ്ഥലത്ത് ഇവർ രണ്ടുപേരും വന്നു. അവരുടെ പേരും പറയുന്നുണ്ട്, കരീനസ്, ലേന്തിയസ് എന്ന് പറയുന്ന രണ്ട് മക്കള്. അവർ വന്നിരുന്ന് ക്രിസ്തു എന്താണ് അവിടെ ചെയ്തത് എന്ന്, അവൻ വരുന്ന സമയത്ത് പിശാചുക്കൾ പരക്കം പായുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ വിവരണങ്ങളൊക്കെ ആക്താ പിലാത്തിയിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. വലിയ പിശാചുക്കള്, ബെൽസബൂലിനെയൊക്കെ പോലുള്ള പിശാചുക്കള്, അവരൊക്കെ ഭയങ്കര ഭീഷണങ്ങളായ പിശാചുക്കളാണ് ബെൽസബൂൽ എന്നൊക്കെ പറയുന്നത്. നരകത്തിലെ ബാക്കി എല്ലാ ആൾക്കാരും പേടിച്ച് വിറയ്ക്കുന്ന സാന്നിധ്യങ്ങളാണ് ബേൽസബൂലിന്റെയൊക്കെ. ലൂസിഫറിനോട് ഏതാണ്ട് അടുത്ത പിശാചാണ് ബേൽസബൂല്. ഈ ബേൽസബൂൽ ഇങ്ങനെ പറയുക, കർത്താവായ യേശു ക്രിസ്തു വരുന്ന സമയത്ത് ബേൽസബൂല് ലൂസിഫറിനോട് വഴക്കുണ്ടാക്കാൻ, നീ ഒരൊറ്റ ഒരുത്തൻ കാരണമായി ഇത് സംഭവിച്ചത്. അന്ന് നീ എടുത്തു ചാടിപ്പോയിട്ട് മനുഷ്യനെ പിഴപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ നരകം തകർക്കാൻ വേണ്ടി കർത്താവ് വരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ നമുക്കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കാനത്തെ കുറിച്ച് വഴക്കുണ്ടാക്കുന്നതിനെ കുറിച്ച് ലേന്തിയൂസും കരീനസും കൂടെ പറയുന്ന വളരെ രസകരമായ വിവരണങ്ങളുണ്ട്. ഈ സമയത്ത് ശരിക്കും നമ്മൾ ഇതിനെ കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാകണമെങ്കിൽ തനത് വിധി, അന്ത്യവിധി എന്നതിനെക്കുറിച്ച് നമ്മൾ ധാരണയുണ്ടാവണം, പഠിക്കണം. അത് പക്ഷേ പറഞ്ഞാൽ ഇന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാൻ സമയമില്ലാത്തത് കൊണ്ട് നമ്മളിനി ഉയർപ്പ് തിരുനാളിലേക്ക് പോയി. ഞാൻ ഒത്തിരി നമ്മൾ കേട്ടിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഒഴിവാക്കുകയാണ് കേട്ടോ. കേട്ടിരിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, നമ്മുടെ സമയക്കുറവ് കൊണ്ട്. ഈശോ നരകത്തിൻ്റെ കവാടങ്ങളെല്ലാം തകർത്തു, ആ ആത്മാക്കളൊക്കെ രക്ഷപ്പെട്ടു. ഈശോ സ്വർഗാരോഹണം ചെയ്തിട്ടില്ല. അവന് ഭൂമിയിൽ കുറേ കൂടെ ദൗത്യങ്ങൾ തീർക്കാനുണ്ട്, ശ്ലീഹന്മാരെ ആശ്വസിപ്പിക്കാനുണ്ട്, അവർക്ക് അവരുടെ നിയോഗങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്. അതുകൊണ്ട് കർത്താവ് മാത്രം ഇവിടെ അവശേഷിക്കുന്നു. നിദ്ര പ്രാപിച്ചു വരുന്ന ഉയർത്ത ആത്മാക്കള് അവരും ഈ പറഞ്ഞ സമയത്ത് പെട്ടെന്ന് സ്വർഗാരോഹണം ചെയ്തില്ല, സ്വർഗാരോപണം ചെയ്തില്ല. അവരും പുരോഹിതന്മാരോട് ഡിബേറ്റുകൾ നടത്തുകയും വിശുദ്ധ ഗ്രന്ഥത്തിലെ പഴയ നിയമത്തിലെ തിരുവെഴുത്തുകൾ എടുത്തു വെച്ച് ഇതാ ഇവയൊക്കെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ക്രിസ്തുവിൻ്റെ കാര്യത്തിൽ നടപ്പിൽ വന്നിരിക്കുന്നു എന്ന് പറയുകയും സെൻഹദ്രീനിലെ ഒത്തിരി ആൾക്കാർ വിശ്വാസികളാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ആ സമയത്ത്. അപ്പൊ ഇത്തരം വിശദീകരണങ്ങളിലേക്ക് നമുക്കിപ്പോൾ പോകാൻ സമയമില്ല. ഇനി നമ്മൾ ഉയർപ്പിലേക്ക് പ്രവേശിക്കുക. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഉയർപ്പ്, ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താ?